എനിക്ക് തോന്നുന്നു അങ്ങേ ഈ പാർട്ടിയോടും ഈ കുട്ടി സംഘടനകളോടുമൊക്കെ ആകർഷിക്കപ്പെടുന്നതിന് മുമ്പ് ഉള്ള ഓർമ്മകളിൽ അങ്ങ് എങ്ങനെയായിരുന്നു?
അല്ല, അത് ഞാൻ വളരെ പാവത്താനായൊരു കുട്ടിയായിരുന്നു. ഒരു
അല്ല, അങ്ങ് അങ്ങ് പലപ്പോഴും രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലൊക്കെ കുറച്ചൊരു കർക്കശക്കാരനാണ്. അത് അങ്ങേക്ക് ഓരോരുത്തർക്കും ഓരോ സ്വഭാവവിശേഷമുള്ള പോലെ അത് ഗുണം ചെയ്തിട്ടുമുണ്ട്.
ഓ
അങ്ങയെക്കുറിച്ച് വിലയിരുത്തുന്ന ആളുകൾക്ക് തോന്നിയിട്ടുണ്ടത്. കാരണം ഒന്നാമത്തെ ഗുണം, അങ്ങയോട് കേസ് കെട്ട് പറയാനായിട്ട് ആൾക്കാർ വരാൻ മടിക്കും, എന്തായിരിക്കും പ്രതികരണം എന്നറിയാത്തതുകൊണ്ട്.
ഉം.
അപ്പോൾ അല്ലെങ്കിൽ എന്തെല്ലാം കേസ് കേട്ടാൽ ഏതെല്ലാം വഴിക്ക് വരാൻ സാധ്യതയുള്ള മുഖ്യമന്ത്രിക്ക്.
ഓ
അപ്പോൾ ഈ എപ്പോഴെങ്കിലും ഇത്രയും കാർക്കശ്യത്തിൽ മുന്നോട്ട് പോകണ്ട എന്ന് തോന്നിയ നിമിഷങ്ങളുണ്ടായിരുന്നു?
അല്ല, അങ്ങനെ ഒരു കാർക്കശ്യം എനിക്കില്ലല്ലോ.
ഇല്ലല്ലേ?
ഒരു പ്രശ്നങ്ങളോടാണ് സമീപനം.
ഓക്കെ.
ആ പ്രശ്നത്തോട് ഒരു കർക്കശ നിലപാട് വേണമെങ്കിൽ അപ്പോൾ എനിക്ക് കർക്കശ നിലപാട് വരും, അത്രയേ ഉള്ളൂ.
ആ
അതേ അടുത്ത നിമിഷം തന്നെ അത് മാറുകയും ചെയ്യും. മറ്റേ സ്ഥിരമായ കർക്കശക്കാരനല്ല ഞാൻ.
ഈ നമ്മുടെ ഈ നിയമസഭയിലൊക്കെ ചിലപ്പം അങ്ങയോട് പ്രകോപിതനാക്കുന്ന ചോദ്യങ്ങൾ വരും.
ഓ
അപ്പോൾ ചിലപ്പോൾ അങ്ങേർക്ക് അങ്ങേക്കൊരു അസഹിഷ്ണുത വരുന്നു എന്നൊക്കെ ചില ആൾക്കാർ സംശയം പറയാറുണ്ട്. മനുഷ്യനായതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കഴിയുമ്പം ഈ അങ്ങ് അങ്ങ് ആക്രമിച്ച് കയറും. കയറിക്കഴിഞ്ഞ് ഇവരെ നേരിട്ട് കാണുമ്പോൾ അങ്ങയുടെ മനസ്സിലെന്താണ്? ആ ശത്രുതയുണ്ടോ?
എല്ലാ, ഞാൻ പറഞ്ഞല്ലോ, ആരോടും ശത്രുതാഭാവം ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
ആ ആ
ആരെയും ശത്രുവായിട്ട് കാണുന്നില്ല. എന്താണോ ഇങ്ങോട്ട് വരുന്ന നില അതിനുള്ള മറുപടിയാണ് ആ ഘട്ടത്തിൽ നൽകുന്നത്. അതൊരു ശത്രുവിനെ എന്ന നിലക്കല്ല, അതിനുള്ള ഒരു ഇങ്ങോട്ട് വരുന്നതിനുള്ള മറുപടിയാണത്, അത്രയേ ഉള്ളൂ.
ഇങ്ങോട്ട് വരുന്ന പോലെ അങ്ങോട്ട് അടിക്കും. ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ചില ആൾക്കാർ എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായി നമ്മൾ മറുപടി പറഞ്ഞാലും പിന്നീട് അത് മനസ്സിൽ കൊണ്ട് നടക്കില്ല.
ആ ആ സ്വഭാവം എനിക്കില്ല.
ഇല്ല, അങ്ങനെ കൊണ്ടു നടക്കത്തില്ല.
ഇല്ല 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 ഇല്ല.
അത് അത് അതോടെ അവസാനിക്കും.
അതെ അതെ.
ഇപ്പോൾ അങ്ങ് ഡൽഹിയിൽ പോയിട്ട് അങ്ങ് ധനമന്ത്രിയൊക്കെ കണ്ടു. ഇപ്പോൾ കേരളത്തിലെ അങ്ങ് അങ്ങ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി തന്നെയാണ്. ഖജനാവിൻ്റെ പ്രശ്നം, ദൗർബല്യം തന്നെയാണ് പ്രശ്നം. ശരിക്കും ധനമന്ത്രി ഇമ്പ്രസ്ഡ് ആയോ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയിൽ?
അത്തരം വിഷയങ്ങൾ ഞാൻ വിശദമായി ചർച്ച ചെയ്തില്ല.
ഇല്ല.
പൊതുവായ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
ആ എന്നാലും ധനമന്ത്രിയുടെ പൊതു അവർക്കൊരു നിലപാട് മാറ്റം ഉള്ളതുപോലെ തോന്നി.
പൊതുവായ നാടുമായിട്ടുള്ള അല്ല, അത് പല സമീപനങ്ങളുണ്ടല്ലോ നമുക്ക് ഓരോരുത്തർക്കും.
ആ
അതിൽ ഞാൻ സ്വീകരിച്ച സമീപനം ഒരു നിവേദനം കൊടുക്കലായിരുന്നില്ല. അത് അവരുമായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ കൃത്യമായ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നു.
ഓക്കെ.
അതിനകത്ത് പൊതുവായ കാര്യങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേരളത്തെ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളും പറഞ്ഞു. അങ്ങനെ ഒരു പരസ്പര സൗഹൃദ ചർച്ചയാണ് നടന്നത്. അതാണ് ഞാനതിനുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് കേരളത്തിലേക്കുള്ള ഇപ്പം നമുക്കിപ്പം സമയത്തിന് കേന്ദ്ര സഹായം ലഭിക്കുന്നില്ല, അത് തന്നെയാണല്ലോ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്.
അതെ,
അപ്പോൾ അത് അതിലൊരു മാറ്റം അവർ അവർക്ക് ഉള്ളതായിട്ട് തോന്നിയോ എന്ന് ചോദിക്കും. കാരണം എന്തായാലും അങ്ങേ അവർ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ഉൾപ്പെടെ അറിയാതെ ഒരിക്കലും അങ്ങേ കാണത്തില്ല.
എല്ലാ അതെ,
കാരണം അപ്പം പ്രധാനമന്ത്രിയുടെ ഒരു അമിത്ഷാ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ നിലപാട് അതിലുണ്ടാവുമല്ലോ.
അതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല.
ഇല്ല
ഇത് സാധാരണ നിലക്ക് പിന്നെ ഞാൻ കുറേ കാലമായിട്ട് അവരെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ഈ അടുത്ത കാലത്തൊന്നും അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
നിങ്ങളെമ്മിൽ സംസാ ഫോണിലും സംസാരിക്കുന്നു.
അപ്പോൾ ധനമന്ത്രിയെ പോലൊരാളെ അങ്ങനെ കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതിന് അതെ, പിന്നെ അതേസമയം നമ്മളെ ധനമന്ത്രിയെ പലപ്പോഴും കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി തന്നെയാണല്ലോ. ആ
പിന്നെ ജി എസ് ടി യോഗവും അല്ലാതെയും എല്ലാം പലതരത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ അവർക്കറിയാം. ആ ഘട്ടത്തിൽ ഒരു നല്ല കൂടിക്കാഴ്ച എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് അത് ഗുണം ചെയ്തിട്ട് ഗുണ ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ അനുഭവം.
എനിക്ക് തോന്നുന്നത് ആ ബന്ധം കുറച്ചുകൂടെ ആഴ നമ്മുടെ ആണ് എനിക്ക് തോന്നുന്നത്. ആ നമ്മുടെ ആ പ്രഭാത ഭക്ഷണവും ആ ഇഡ്ഡലി ഡിപ്ലോമസിയും ഒക്കെ ശരിക്കും കേരളത്തിൽ നടന്ന അത് അതൊക്കെ വളരെ ഗുണം ചെയ്യും. കാരണം അവർക്ക് ഓർക്കാൻ നല്ല ചില നിമിഷങ്ങളുണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ ഓ നന്നായിരുന്നു, അത് നന്നായിരുന്നു.
ആ പൊതുവെ ആ ഗവർണറും ഉണ്ടായിരുന്നു.
നമ്മളെ ഗവർണറും ഉണ്ടായ കൂട്ടത്തിൽ.
ഇപ്പോൾ മാത്രമല്ല അതും ഒരു കേരളത്തിൽ ഒരു വലിയ മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നു.
ഓ ആ
കാരണം രാജ്ഭവനും സർക്കാരുമായിട്ട് രണ്ട് ഭരണഘടനാ പോസ്റ്റിലിരിക്കുന്ന ആളുകൾ തമ്മിൽ അംഗം വെട്ടുന്നു എന്ന് പറയുന്ന ഒരിക്കലും ആരുടെ പ്രശ്നമാണെങ്കിലും അത് സുഖമില്ലാത്ത കാര്യമാണ്.
അതെ അതെ.
പക്ഷേ അതിനൊരു ദിശാമാറ്റം വന്ന പോലെ അങ്ങ് ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? ഒരു പ്രതീക്ഷ അങ്ങേക്കുണ്ടോ? ഒരു നല്ല രീതിയിൽ പോകാൻ പറ്റും
എല്ലാ ഇതൊക്കെ വ്യക്തിപരമായ നിലപാടുകൾ കൂടിയാണ്.
ആ
അത് ഇദ്ദേഹം വളരെ മാന്യമായ നിലപാടാണ് ഇത്തരം കാര്യങ്ങളിൽ സ്വീകരിച്ചു പോകുന്നത്.
കാണിക്കുന്നു.
അത് നല്ല കാര്യമാണ്, നല്ലതാണ്. നമുക്ക് പരസ്പരം പോരടിക്കലല്ലല്ലോ ആവശ്യം. സംസ്ഥാനം എൻ്റെ സംസ്ഥാനമാണിപ്പോൾ. ആ സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ കൂടെ നിൽക്കും, എവിടെ വേണമെങ്കിലും ഞാൻ വരുമെന്ന നിലപാടാണ് ഗവർണർക്കുള്ളത്. അത് തീർത്തും സ്വാഗതാർഹമായ കാര്യമാണല്ലോ.